വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഒരു നാളിൽ നീ വരുമോ നാഥ, എൻ കുടിലിൽ അന്തിയുറങ്ങാൻ. ത്യജിക്കാമെല്ലാം നിനക്കായി നാഥ, വഹിക്കാം നിൻ ക്രൂശതും.
ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥിനിയുടെ കുറ്റസമ്മതം. ഒരു ദിവസം കരുണയുടെ തിരുനാൾ സ്ഥാപിതമാകാനും കരുണയുടെ ഈശോയുടെ ഛായാചിത്രം വരയ്ക്കാനും വേണ്ട നടപടികളെടുക്കാൻ ഞാൻ നിർബന്ധിതയായി. എനിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ശക്തി എന്നിൽ ആവസിച്ചു. എങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് ഞാൻ ഭയന്നു. എന്നാൽ ഈ സംശയങ്ങളെല്ലാം പുറമെ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. എന്തെന്നാൽ എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ ഈ ശക്തിയെല്ലാം എൻ്റെ കർത്താവിൽ നിന്നാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അന്ന് ഞാൻ കുമ്പസാരത്തിനായി സമീപിച്ചിരുന്ന വൈദികൻ ഇത്തരത്തിലുള്ള ചിന്തകൾ മായാദർശനങ്ങൾ ആകാമെന്ന് പറഞ്ഞു. എൻ്റെ കുമ്പസാരം ശ്രവിക്കാൻ അദ്ദേഹത്തിന് ഭയമാണെന്ന് പോലും എനിക്ക് തോന്നി. അതെനിക്ക് വലിയ സഹനമായിരുന്നു. മനുഷ്യരിൽ നിന്ന് കാര്യമായ സഹായമൊന്നും ലഭിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ എല്ലാ അധ്യാപകരെക്കാളും വലിയവനായ ഈശോയിലേക്ക് ഞാൻ കൂടുതൽ അടുത്തു. ഒരിക്കൽ ഞാൻ കേൾക്കുന്ന ശബ്ദം കർത്താവിൻ്റെയാണോ അല്ലയോ എന്ന സംശയം എന്നിൽ ഉദിച്ചപ്പോൾ ഞാൻ വാക്കുകളില്ലാതെ ഈശോയോട് ഉള്ളിൽ സംസാരിച്ചു. പെട്ടെന്ന് ഒരു ശക്തിയാൽ നിറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്നോട് ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് സത്യമായും എൻ്റെ ദൈവമാണെങ്കിൽ, ഓ കർത്താവേ, ഈ വിദ്യാർത്ഥിനി ഇന്ന് തന്നെ കുമ്പസാരിക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. അത് ഞാൻ സ്ഥിരീകരണത്തിന്റെ അടയാളമായി കരുതും. ആ നിമിഷം തന്നെ കുമ്പസാരിക്കാനായി പോകാൻ ആ കുട്ടി ആവശ്യപ്പെട്ടു. ക്ലാസിന്റെ ചുമതല വഹിച്ചിരുന്ന മദർ പെട്ടെന്ന് ആ കുട്ടിയിലുണ്ടായ വ്യത്യാസം കണ്ട് അത്ഭുതപ്പെട്ടു. എന്നാൽ അവർ ഉടനെ തന്നെ ഒരു വൈദികനെ വിളിച്ചു കൊണ്ടുവരികയും വളരെ അനുതാപത്തോടെ ആ കുട്ടി കുമ്പസാരിക്കുകയും ചെയ്തു. ആ സമയം തന്നെ എൻ്റെ ഉള്ളിൽ ഒരു സ്വരം ഞാൻ കേട്ടു.
ഇപ്പോൾ നീ എന്നെ വിശ്വസിക്കുന്നുവോ?
ഒരിക്കൽ കൂടി ഒരു പ്രത്യേക ശക്തി എൻ്റെ ആത്മാവിൽ വ്യാപരിച്ചു. അത് എന്നെ ശക്തിപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും സംശയിച്ചതിൽ ഞാൻ വിസ്മയം പൂണ്ടു.
എന്നാൽ ഈ സംശയങ്ങൾ എപ്പോഴും പുറമേ നിന്നാണ് വന്നിരുന്നത്. അതിനാൽ ഞാൻ കൂടുതലായി എന്നിലേക്ക് ഉൾവലിഞ്ഞു. കുമ്പസാര സമയത്ത് വൈദികന് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഞാൻ ഉള്ളു തുറന്ന് സംസാരിച്ചിരുന്നില്ല. പാപം മാത്രം ഏറ്റുപറഞ്ഞിരുന്നു. തന്നിൽ തന്നെ സമാധാനമില്ലാത്ത വൈദികന് മറ്റൊരാൾക്ക് സമാധാനം നൽകാൻ സാധിക്കുകയില്ല. ഓ വൈദികരെ, നിങ്ങൾ മനുഷ്യാത്മാക്കളെ പ്രകാശിപ്പിക്കുന്ന പ്രശോഭിക്കുന്ന തിരികളാണ്. നിങ്ങളുടെ ശോഭ ഒരിക്കലും മങ്ങിപ്പോകാതിരിക്കട്ടെ. എൻ്റെ ആത്മാവിനെ പൂർണ്ണമായി വെളിപ്പെടുത്താൻ ദൈവം അപ്പോൾ തിരുമനസ്സായില്ല. പിന്നീട് ദൈവം ആ കൃപ എനിക്ക് തന്നു. ഓ എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കണമേ. എന്നെ മുഴുവനും അങ്ങേറ്റെടുത്ത് അങ്ങയുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ അടക്കം ചെയ്യണമേ. ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. അങ്ങാണ് എൻ്റെ ഏക ആശ്രയം. പ്രതിഭകളോടും ജ്ഞാനികളോടും കൂടെ ആയിരിക്കുമ്പോൾ നികൃഷ്ടയായ എൻ്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കണമേ. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾ അങ്ങയുടേതും അങ്ങിൽ നിന്നുമാണെന്ന് അവർ മനസ്സിലാക്കട്ടെ.